നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്ന് പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങൾക്ക് മാച്ചായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഇവിടെ ചില പ്രശ്നങ്ങളിൽ, ചില മോശപ്പെട്ട സാഹചര്യങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമായിരിക്കാം നിങ്ങളിലുള്ളത്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം സംഭവിച്ചതിലുള്ള സങ്കടമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ, പിണക്കങ്ങൾ ഒക്കെ മൂലമുള്ള സങ്കടമാകാം നിങ്ങളിലിപ്പോൾ ഉള്ളത്. എന്തായാലും ചില സങ്കടങ്ങളിലാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ മാനസിക നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളൊരു സന്ദേശമാണ് പ്രപഞ്ചശക്തി ഇവിടെ നൽകുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരുപക്ഷെ അത് ജോലിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും സ്ഥലത്തേക്കുള്ള യാത്രയാവാം, അതല്ലെങ്കിൽ ഒരു വീട് വയ്ക്കണം, സാമ്പത്തിക നേട്ടം വന്നു ചേരണം, കടങ്ങൾ വീട്ടണം, അങ്ങനെ നിങ്ങൾക്ക് പലവിധത്തിലുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പരിശ്രമം അതിൻ്റെ പൂർണ്ണതയിൽ എത്താൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ, ചില മോശപ്പെട്ട സാഹചര്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായും ഇവിടെ നിങ്ങളിൽ വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും വിധം ചില അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്.
അതുപോലെ ഇവിടെ ആരോഗ്യപരമായ ചില വിഷയങ്ങളിൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ ഒരു പനിയോ തലവേദനയോ ഒക്കെ വന്നാൽ പോലും വളരെയധികം ആശങ്കപ്പെടാറുണ്ടാവാം. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന ഒരു പതിവുണ്ടാകാം. അപ്പോൾ പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇങ്ങനെയൊരു സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന ഒരു സന്ദേശം. അതുപോലെ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും മികച്ചൊരു നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സമയം നിങ്ങൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ഇതിനിടയിൽ പല തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു വഞ്ചന നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായി ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വിഷമത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു അന്ത്യം സംഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പുതിയ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന ചില അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. തീർച്ചയായും ഇവിടെ പൂർണ്ണ മനസ്സോടെ ഒരു വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരം ചില വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. അവരുടെ മനസ്സ് മാറി പുതിയൊരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, അവർക്ക് നേരിടേണ്ടി വരുന്ന ചില അപ്രതീക്ഷിതമായ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങളോട് ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അതിലൂടെ ഒരുപക്ഷെ അവരുടെ ഇപ്പോഴത്തെ മനോഭാവത്തിന് മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ മനോധൈര്യത്തോടെ പല കാര്യങ്ങളിലും പരിശ്രമിച്ച് മുന്നേറാൻ തയ്യാറാവുന്ന അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്.
നിങ്ങളുടെ ഒറ്റപ്പെട്ട ജീവിത സാഹചര്യത്തിന് ഒരു മാറ്റമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാകാം നിങ്ങൾ. എന്നാൽ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെന്ന ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താനുമൊക്കെ തയ്യാറാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം. ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഉള്ളതെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രയത്നിക്കാനും പൊരുതി മുന്നേറാനും അതുപോലെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ആഗ്രഹങ്ങൾ നടക്കണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പ്രപഞ്ചശക്തി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആ കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാനുള്ള മനസ്സും ധൈര്യവും ശക്തിയുമെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇവിടെ നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സും നല്ല പ്രവൃത്തിയുമൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ പ്രയത്നിച്ചതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങൾക്കും ആളുകൾക്കുമെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലേക്കൊരു പ്രകാശം, ഒരു സന്തോഷം കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. തീർച്ചയായും നിങ്ങളെ വളരെ അപ്രതീക്ഷിതമായി സന്തോഷിപ്പിക്കുന്ന തരത്തിൽ ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.